2025 നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വർഷമായിരുന്നെങ്കിലോ? നിങ്ങളുടെ ദിനചര്യയിൽ മടുത്തോ? നിങ്ങളുടെ കരിയറിന് പുതിയ അർത്ഥം നൽകണമെന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ, അതേസമയം മറ്റുള്ളവരെ ആരോഗ്യകരവും ആരോഗ്യകരവുമാക്കാൻ സഹായിക്കുന്നുണ്ടോ? ക്യൂ-ബോക്സ് അല്ലെങ്കിൽ ക്യൂബിഗ്ഫൂട്ടിനൊപ്പം ക്യൂടെക്നോളജിയുടെ ജൂനിയർ അല്ലെങ്കിൽ സീനിയർ ടെസ്റ്ററാകാനുള്ള ഞങ്ങളുടെ പരിശീലനവും നേടൂ. യഥാർത്ഥത്തിൽ വ്യത്യാസം വരുത്തുന്ന ഒരു അന്താരാഷ്ട്ര ബിസിനസ് മോഡൽ കണ്ടെത്തുമ്പോൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ഭാവി ഉപഭോക്താക്കളുടെയും ഭാവവും ചൈതന്യവും എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യാമെന്ന് അറിയാനുള്ള ഒരു നൂതനമായ പരിഹാരം. നിങ്ങൾ 76-ലധികം ഭാഷകളിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ എത്തിച്ചേരും, വിവർത്തനം ചെയ്ത എല്ലാ വിദ്യാഭ്യാസപരവും പ്രൊമോഷണൽ മെറ്റീരിയലുകളും നന്ദി! കൂടുതൽ വിവരങ്ങൾക്ക് വിവരണം വായിക്കുക. പരിശീലനച്ചെലവിൽ ഡിഫോൾട്ടായി ക്യൂ-ബോക്സും ഉൾപ്പെടുന്നു എന്നത് ശ്രദ്ധിക്കുക. ഇന്ന് അന്താരാഷ്ട്ര പ്രസ്ഥാനത്തിൽ ചേരുക, നാളത്തെ ക്ഷേമത്തിൽ ഒരു അഭിനേതാവാകുക.